നമസ്കാരം, B M C news live കൊച്ചിയിലേക്ക് സ്വാഗതം. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് City Tower, City Wear, City Shoes Angamaly, powered by Leotech Solar Solutions, Mile Food Stuff Mookkannoor and Cochin Kalabhavan Angamaly franchise.
Angamaly Yudapuram തീർത്ഥാടന കേന്ദ്രത്തിൽ സ്വാതന്ത്ര്യദിനാഘോഷ ചടങ്ങ് സംഘടിപ്പിച്ചു. ഇടവക വികാരി ഫാദർ സെബാസ്റ്റ്യൻ കറുകപ്പിള്ളി അധ്യക്ഷത വഹിച്ചു. ബെന്നി ബഹനാൻ എം പി സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി ദേശീയ പതാക ഉയർത്തി.
ഒരു ദേവാലയത്തിന്റെ നേതൃത്വത്തിൽ ഇന്ത്യയുടെ ദേശീയ ബോധത്തെ ജനങ്ങളിൽ അങ്കുരിപ്പിച്ചുകൊണ്ട് ഇത്തരത്തിലൊരു പരിപാടി സംഘടിപ്പിച്ച ഈ ദേവാലയത്തിലെ വൈദികനടക്കം ഇതിന്റെ എല്ലാ ഭാരവാഹികളോടുമുള്ള ആദരവ് ഈ അവസരത്തിൽ രേഖപ്പെടുത്തിക്കൊണ്ട് അഭിമാനത്തോടു കൂടി ഇന്ത്യയുടെ എഴുപത്തിയെട്ടാം സ്വാതന്ത്ര്യ ദിനത്തിൽ നമ്മുടെ ദേശീയ പതാക ഉയർത്താൻ നിങ്ങൾ അനുവദിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട്.
जनगण मन अधिनायक जय हे भारत भाग्य विधाता।
കേന്ദ്ര സമിതി സെക്രട്ടറി ഒ ജി കിഷോർ സ്വാഗതം പറഞ്ഞു. ആശംസകൾ അർപ്പിച്ചുകൊണ്ട് അസിസ്റ്റന്റ് വികാരി ഫാദർ ലിജോ ജോഷി, കേന്ദ്ര സമിതി പ്രസിഡന്റ് ഹെർബർട്ട് ജെയിംസ്, കൈക്കാരൻ കിഷോർ പാപ്പാളി എന്നിവർ സംസാരിച്ചു. തോമസ് വെളുത്തെടുത്ത്, പി എക്സ് ജോസഫ് എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി.
മറ്റൊരു വാർത്തയുമായി കണ്ടുമുട്ടുന്നതുവരെ നന്ദി, നമസ്കാരം.